പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത അങ്ങയുടെ അനന്തമായ കൃപയെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. നിൻ്റെ കരുണയാൽ, നിൻ്റെ സ്നേഹത്താൽ ഞങ്ങളെ അനുദിനനിമിഷവും നയിക്കുന്ന അങ്ങയുടെ പൈതൃകമായ സംരക്ഷണത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യും. ഇന്ന് ദുരിതങ്ങളെക്കുറിച്ച് കർത്താവെ വചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. മറ്റുള്ളവരെ സ്വർഗരാജ്യത്ത് നിന്ന് അകറ്റി നിർത്തുന്ന ഞങ്ങളുടെ സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ, മറ്റുള്ളവരെ ആവേശത്തോടുകൂടി ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ് കൊണ്ടുവരികയും പക്ഷേ ഞങ്ങളുടെ മാതൃക വഴി അവരെ നരകത്തിന് അവകാശികളാക്കി മാറ്റുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് കർത്താവെ ശാസിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഞങ്ങൾക്ക് ഓരോ നിമിഷവും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. പലപ്പോഴും ആണയിട്ടുകൊണ്ട് അങ്ങയുടെ തിരുനാമത്തെ കളങ്കപ്പെടുത്തിയതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഇന്നേ ദിനം നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് നിൻ്റെ തിരുവിഷ്ടപ്രകാരം ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുവാൻ ഇന്ന് തന്ന ഓരോ അവസരത്തെയും ഓർക്കും. ഞങ്ങൾ കണ്ടുമുട്ടിയ എല്ലാവരെയും, ഞങ്ങൾക്ക് സ്നേഹം തന്ന ഓരോ വ്യക്തികളെയും, ഞങ്ങളെ ശുശ്രൂഷിച്ച ഓരോരുത്തരെയും, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട ഓരോരുത്തരെയും, ഞങ്ങളുടെ വാക്കോ പ്രവർത്തികളോ മറ്റു വേദനിക്കുവാനിടയായവരെയും ഇതാ നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ നീ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ, നിൻ്റെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ ഈ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കും. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റായി മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.